Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വാൽക്കുളമ്പ് ഭാഗത്ത് കേട്ടോ. വാൽക്കുളമ്പ് പറയുമ്പോൾ നമ്മുടെ എല്ലാവിധ സൗകര്യങ്ങളും, സ്കൂളാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും കല്യാണ മണ്ഡപം, മെഡിക്കൽ സ്റ്റോർ, എല്ലാവിധ സൗകര്യങ്ങളുള്ള മെയിൻ ടൗണിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. ഇത് കണ്ടോ, നാല് സെന്റ് സ്ഥലത്ത് നാല് സെന്റ് സ്ഥലത്ത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു മനോഹരമായ ഒരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് പോയി കാണാം.
ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്ന നല്ല അടിപൊളി പഞ്ചായത്ത് റോഡാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു മനോഹരമായ നല്ലൊരു വീട്. ഇത് പെയിന്റിങ്ങും കൂടി കഴിഞ്ഞാലാണ് ആ വീടിൻ്റെ ഒരു തിളക്കം മനസ്സിലാവുകയുള്ളൂ കേട്ടോ. ഒരു രണ്ട് മൂന്ന് വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ നാല് നാല് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമും, അത്യാവശ്യം പതിനാല് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂം തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് ചുറ്റും മതിലും കെട്ടി മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്താൽ ആ മുറ്റത്തിൻ്റെ ഒരു ഭംഗിയും ഇഷ്ടം പോലെ മുറ്റമുണ്ട് കേട്ടോ. അതുകൂടാതെ ഇന്നത്തെ മോഡലിനനുസരിച്ച് തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. കുറച്ചിവിടെ മണ്ണൊക്കെ കൊണ്ടിട്ട് അത് പൂച്ചെടി വെക്കാനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ജനലിൻ്റെ ഈ തൊട്ട് മുകളിൽ കണ്ടോ, അവിടെയൊക്കെ ചെറിയ ചെറിയ ലൈറ്റുകൾ കൊടുക്കുവാനും പ്രത്യേകം ഇതിൻ്റെ ഓണർ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് രണ്ട് കോട്ട് പെയിൻറ്റിങ് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് ടൈലിടാനുണ്ട്. ആ ടൈലിട്ട് ജനൽ വാതിൽ എല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു വില പറയുന്നത് വെറും പതിനെട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഒരു അർജൻറ്റ് വിൽപ്പനയാണ്.
ഈ സ്ഥലം വരുന്നത് ഒരിക്കൽ കൂടി പറയുന്നു, സ്ഥലം വരുന്നത് പാലക്കാട് ജില്ല വടക്കഞ്ചേരി. വടക്കഞ്ചേരിയിൽ നിന്നും വാൽക്കുളമ്പ്, വാൽക്കുളമ്പ് ടൗണിനോട് ചേർന്നാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും വാൽക്കുളമ്പ് ടൗണിൽ തന്നെയുണ്ട്. വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വാൽക്കുളമ്പ് ടൗണിലേക്കുള്ളത്. വലിയൊരു ഹാള് നമുക്ക് കണ്ടു. ഒരു ടി വി യൂണിറ്റ് വെക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ കാണുന്നതാണ് ബെഡ്റൂം വരുന്നത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആറ് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇത്രയെങ്കിലും എത്തിയിരിക്കുന്നത്. അപ്പോൾ മറക്കാതെ ചാനലൊന്ന് ഫോളോ ചെയ്യണേ. ഹാളിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസും ഇതിൻ്റെ ഓണർ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഒരു ഓപ്പൺ കിച്ചണാണ്. ഇന്നത്തെ ന്യൂ ജനറേഷൻ വീടുകളിനെ പോലെ തന്നെയാണ് ഈ വീടും പണിതിരിക്കുന്നത്. എല്ലാ വീട്ടിലും വലിയ വലിയ വീടൊക്കെ കാണുമ്പോൾ അവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ചെറിയ ഭവനമാണെങ്കിലും ഇന്ന് നല്ലൊരു ഓപ്പൺ കിച്ചണും കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുന്നു. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ അനുയോജ്യമായ നല്ല അടിപൊളി വീടാണ് നമ്മൾ ഈ കാണുന്നത്.
എല്ലാ വർക്കും കംപ്ലീറ്റ് ആയാൽ ഈ വീടിൻ്റെ ഒരു മനോഹരമായ ഒരു വീട് തന്നെയാണ്. അതിൻ്റെ തിളക്കം മനസ്സിലാകണമെങ്കിൽ ഫുൾ പണി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മാത്രമാണ് അറിയുള്ളൂ കേട്ടോ. ഇതിൻ്റെ പുറകുവശത്തേക്ക് വേണമെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥല സൗകര്യം ഉണ്ട്. ചുറ്റുഭാഗവും വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വെറും അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ലോണോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ലോണിനെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ പതിനെട്ടര ലക്ഷം രൂപ എന്ന് പറയുന്നത് വെള്ളത്തിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് ഉള്ളത്. ഇനി വേണമെങ്കിൽ നമുക്ക് ബോർ വെള്ളടിച്ചും തരുന്നതായിരിക്കും. അപ്പോൾ പതിനെട്ടര ലക്ഷം എന്നുള്ളത് ശകലം കൂടും, കുറച്ചും കൂടി കൂടുതൽ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് വീടിന് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഈ വീട് ഈ സ്റ്റെയർ വരുന്നത് നമുക്ക് ഉള്ളിൽ കൂടെ തന്നെ ആക്കാൻ കഴിയും കേട്ടോ. ഒരു ഭാഗം നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്. ആ ഭാഗം കൂടി ചുറ്റും അതിലൊന്ന് ഒന്ന് ഭിത്തിയൊക്കെ ഒന്ന് കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ വീടിൻ്റെ അകത്തൂടെ തന്നെ സ്റ്റെയറാക്കി എടുക്കാൻ കഴിയും. ഇവിടെ നിന്നും വാൽക്കൊളുമ്പ് ടൗണിലേക്ക് നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം. ആ വാൽക്കൊളുമ്പ് ടൗണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കല്യാണ മണ്ഡപമുണ്ട്, ഇസാഫ് ബാങ്ക് ഉണ്ട്, അക്ഷയുണ്ട്, അതുകൂടാതെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും, അതായത് ചെറിയ ഒരു ക്ലിനിക്ക് തന്നെ പ്രവർത്തിക്കുന്നു ഈ വാൽക്കൊളുമ്പ് സെൻറ്ററിൽ, മെഡിക്കൽ സ്റ്റോറ് എന്ന് വേണ്ട അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. എല്ലാവിധ സൗകര്യത്തോടു കൂടി ഒരു വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഒരു അർജന്റ് വിൽപ്പനയാണ്, പുതിയ വീടാണ്. വെറും പതിനെട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പോകുന്നത് ഒരു മനോഹരമായ ഒരു സ്ഥലത്താണ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.